ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ju വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളുകളായിട്ട് എന്നോട് പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, എൻ്റെ പ്രൊഫഷണൽ വേഴ്സസ് മാരേജ് ലൈഫ് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിരുന്നത്, അതേപോലെ തന്നെ ഞാൻ എന്താണ് പഠിച്ചത്, എന്തിലാണ് വർക്ക് ചെയ്തതെന്നൊക്കെയുള്ളത്. ഇത് ആക്ച്വലി ഒരു 2 ഇയേഴ്സ് മുമ്പെടുത്ത വീഡിയോ ആണ്. ഞാൻ ലാസ്റ്റായിട്ട് വർക്ക് ചെയ്ത ഓഫീസിൽ ഒരു ഡേ ഇൻ my office പോലെ ചെയ്യാൻ എടുത്തു വെച്ച വീഡിയോ ആണ്. സോ I thought ഇതാണ് അതിൻ്റെ റൈറ്റ് സമയം, because എനിക്കും കരിയർ റീസ്റ്റാർട്ട് ചെയ്യാനായിട്ടൊരു സെൽഫ് മോട്ടിവേഷൻ ആവശ്യമാണെന്ന്. Because after എൻ്റെ ബേബി ഉണ്ടായതിന് ശേഷം കരിയർ റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഫേസിലാണ് ഞാനുള്ളത്. ഒരുപാട് ആംബിഷ്യസ് ആയിട്ടുള്ള വിമൻസിന് എനിക്കറിയാം, ആഫ്റ്റർ മാരേജ് അല്ലെങ്കിൽ ആഫ്റ്റർ കിഡ്സ് അവർ സാക്രിഫൈസ് ചെയ്യുന്നത് പലപ്പോഴും അവരുടെ പ്രൊഫഷണൽ ലൈഫും കരിയർ ലൈഫും ആയിരിക്കും. കാരണം ഫാമിലി ലൈഫ് നന്നായിട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ ഒരാൾ സാക്രിഫൈസ് ചെയ്തേ മതിയാവൂ എന്നുള്ളൊരു കോൺസെപ്റ്റാണ് നമ്മൾ കണ്ടു വളർന്നത്. ഒരുപാട് സെൽഫ് ഡൗട്ട്സും അതേപോലെ കൺഫ്യൂഷൻസും എല്ലാം ഞാനും ഗോ ത്രൂ ചെയ്തിട്ടുണ്ട്. സെൽഫ് ഡൗട്ടിനെയും കൺഫ്യൂഷൻസിനേക്കാളും കൂടുതൽ നമുക്കുണ്ടാവുക ഫാമിലി ലൈഫും പ്രൊഫഷണൽ ലൈഫും ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവുന്ന പ്രഷറാണ്. താളം തെറ്റുന്ന ഉറക്കത്തിൻ്റെ ഷെഡ്യൂളും വീട്ടിലെ കുക്കിങ്ങും ക്ലീനിങ്ങും പേഴ്സണൽ ഇഷ്യൂസും ഹെൽത്ത് ഇഷ്യൂസും ഓഫീസിലെ പ്രഷറും ഇതെല്ലാം ഒന്നിച്ചു കൊണ്ടുപോകാന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് വർക്കിംഗ് വിമണോട് എനിക്ക് എപ്പോഴും റെസ്പെക്റ്റ് ഉള്ളതും. Because അവരേതെങ്കിലുമൊക്കെ പൊസിഷനിൽ എത്തിയിട്ടുണ്ടാവുക പല ടഫായിട്ടുള്ള ലൈഫ് ഡിസിഷൻസും എടുത്തിട്ടായിരിക്കും. സോ അങ്ങനെ ഒരു ലൈഫ് ഡിസിഷനൊക്കെ എടുക്കാനും കാര്യങ്ങൾ മാനേജ് ചെയ്യാനും നിങ്ങൾ ഈ വീഡിയോ ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് എൻ്റെ പഴയ ഓഫീസ്. അൺഫോർച്ചുനേറ്റ്ലി മൾട്ടിപ്പിൾ റീസൺസ് കൊണ്ടാണ് ഞാൻ ജോബ് റിസൈൻ ചെയ്തത്. ഞാൻ ആ ഓഫീസിലെ ഓഫീസ് ഹെഡായിരുന്നു. വളരെ കുറച്ച് സ്റ്റാഫ്സ് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. സ്റ്റാർട്ടപ്പ് ആണെങ്കിലും MNC ആണെങ്കിലും ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള കമ്പനീസിൻ്റെ ഏതെങ്കിലുമൊക്കെ ടൈറ്റിൽ റോൾ അസൈൻ ചെയ്ത് തരുമ്പോൾ എനിക്കതിൽ സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എനിക്ക് അസൈൻ ചെയ്ത് തരുന്ന റെസ്പോൺസിബിലിറ്റീസും അതുമായി ബന്ധപ്പെട്ട ആളുകളെയും വളരെ നന്നായിട്ട് എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രൊഫൈലും എൻ്റെ കരിയർ ഗ്രാഫും സക്സസ്ഫുൾ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എൻ്റെ 19-ാമത്തെ വയസ്സിലാണ് ജോബ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, did I completed my graduation എന്ന്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്യാമ്പസ് സെലക്ഷനിലാണ് എനിക്ക് ആദ്യമായിട്ടൊരു ജോബ് കിട്ടുന്നത്. അതൊരു മൾട്ടിനാഷണൽ കമ്പനി ആയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ട്രെയിനിങ്ങും മോട്ടിവേഷണൽ ക്ലാസ്സസും അതേപോലെ തന്നെ അവിടെ നിന്ന് കിട്ടിയ ഫ്രണ്ട്സും എക്സ്പീരിയൻസസും എന്നെ ഞാനാക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അധികം ജോബ് ഹണ്ടിങ് ഒന്നും ചെയ്യാതെ ഫോർച്ചുനേറ്റ്ലി കിട്ടിയ ജോബ് ആയതുകൊണ്ട് തന്നെ നാട്ടിലെ ജോബ് എനിക്ക് എന്നും സ്പെഷ്യലാണ്. ശേഷം ഫാമിലി ലൈഫ് ബിൽഡ് ചെയ്യാനായിട്ട് നാട്ടിലെ സ്റ്റേബിൾ ആയിട്ടുള്ള ജോബ് റിസൈൻ ചെയ്ത് ബഹ്റൈനിൽ വന്നപ്പോഴാണ് ഞാൻ ശരിക്കും കുടുങ്ങിപ്പോയത്. കാരണം ഇവിടെ IT ജോബ്സിന് നാട്ടിലെ പോലെ അത്രയും വാക്കൻസീസ് ഒന്നുമില്ല. അങ്ങനെയാണ് why can't I switch my career എന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്. അങ്ങനെ ജോബ് ഹണ്ട് തുടങ്ങി ചെറിയൊരു കമ്പനിയിൽ ജോലിക്ക് കയറി. മൾട്ടിനാഷണൽ കമ്പനിയുടെ എല്ലാ സുഖ സൗകര്യങ്ങളും വർക്ക് ചെയ്ത് എനിക്ക് ആ ഒരു കരിയർ സ്വിച്ച് കുറച്ച് പാടായിരുന്നു. പ്രൊബേഷൻ കഴിയുന്നവരെ അവിടെ പിടിച്ചു നിന്ന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും വാങ്ങി ഞാൻ പുതിയ ജോബ് കണ്ടുപിടിച്ചു. പുതിയൊരു രാജ്യത്ത് യാതൊരുവിധ കോണ്ടാക്ട്സും ഇല്ലാതെ, റെഫറൻസോ റെക്കമെൻഡേഷനോ ഇല്ലാതെ ഒരു ജോബ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് നാട്ടിൽ നിന്ന് കിട്ടിയ 3 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും പിന്നെ സെൽഫ് കോൺഫിഡൻസും മാത്രമായിരുന്നു. അതിനുശേഷമുള്ള 4 വർഷത്തിൻ്റെ ഇടയ്ക്ക് 2 കരിയർ സ്വിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു മാനേജ്മെൻറ്റ് പൊസിഷനിൽ ലാസ്റ്റായിട്ട് ഞാൻ വർക്ക് ചെയ്തത്. എക്സ്പീരിയൻസ് കൊണ്ട് മാനേജ്മെൻറ്റിൻ്റെ പാർട്ടാവാൻ പറ്റിയിട്ടുണ്ടെങ്കിലും ക്വാളിഫിക്കേഷൻ BSc computer science മാത്രമായിരുന്നു. അതെൻ്റെ പ്രൊഫൈലിനെ ഡിഗ്രേഡ് ചെയ്യും എന്നുള്ളതുകൊണ്ട് ഞാൻ ഡിസ്റ്റൻ്റ് ആയിട്ടൊരു PG ചെയ്തു. അങ്ങനെയാണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൽ ഞാനൊരു MBA എടുത്തത്. എക്സാം പാസ്സായതുകൊണ്ട് മാത്രം കാര്യമില്ല, വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്കിൽ സെറ്റും കൂടെ അപ്ഡേറ്റ് ചെയ്യണം. അതുകൊണ്ട് ഹാൻഡ്സ് ഓൺ സ്കിൽസ് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് HR മാനേജ്മെൻറ്റിൽ ഒരു ഇൻറ്റേൺഷിപ്പും കൂടി ചെയ്തു. ഇനി ഞാൻ മുമ്പ് ചെയ്ത ജോബ് റോൾസും കൂടി പറഞ്ഞുതരാം. അതൊരു ഡോക്യുമെൻറ്റ്സ് ക്ലിയറൻസിൻ്റെ ഓഫീസായിരുന്നു. അവിടെ വിസിറ്റ് വിസ സർവീസസും അതേപോലെ തന്നെ ഫാമിലി വിസ, ഐഡൻറ്റിറ്റി കാർഡിൻ്റെ സർവീസസ്, അതേപോലെ തന്നെ Saudi visa, electricity related services, അങ്ങനെ ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവിധ ഡോക്യുമെൻറ്റ്സിൻ്റെയും ക്ലിയറൻസ് വർക്കുകളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. എനിക്ക് മെയിൻലി ചെയ്യാനുണ്ടായിരുന്നത് കസ്റ്റമർ റിലേഷൻഷിപ്പ് ബിൽഡിംഗ് ആയിരുന്നു. പിന്നെ അത്യാവശ്യം ഐഡൻറ്റിറ്റി കാർഡിൻ്റെ റിന്യൂവൽ സർവീസസ് ഞാൻ ചെയ്യുമായിരുന്നു. ഓൾസോ അവിടെയുള്ള സ്റ്റാഫിൻ്റെ സാലറി, അവരുടെ അറ്റൻഡൻസ് മാനേജ്മെൻറ്റ്, അതേപോലെ തന്നെ പുതിയതായിട്ട് ജോയിൻ ചെയ്ത സ്റ്റാഫിന് ട്രെയിനിങ്ങും ഡെവലപ്മെൻറ്റും ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. ലുക്കിംഗ് ബാക്ക്, എനിക്ക് എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ റിഗ്രറ്റ്സ് ഒന്നുമില്ല. ലൈഫിൻ്റെ എല്ലാ ഫേസസും എക്സ്പീരിയൻസസ് ആയിട്ടും ലേണിംഗ് ആയിട്ടും മാത്രമേ ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ. So I'm looking forward with lot of hope. Career ബ്രേക്കിലുള്ള വിമൻസിനോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
നിങ്ങളുടെ പഴയ സ്കിൽസൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്ത്
നിങ്ങൾ നിർത്തിയെടുത്തുനിന്ന് എങ്ങനെ തുടങ്ങാമെന്ന് ആലോചിക്കുക. And do believe me guys, നിങ്ങൾക്ക് ഷൈൻ ചെയ്യാനുള്ളൊരു സമയം വരും.